ഓ, അത് അടിപൊളിയായിട്ട് രാവിലെ തന്നെ കാണാൻ പറ്റിയൊരു കാഴ്ച. ഹബീബി, എന്താ വീരോ? ഞാൻ ഓനൊന്ന് വർത്താനം പറഞ്ഞ് കൊയങ്ങുന്നു.
India.
ആ, ഇന്ത്യ ഈറ്റ്, ആ ഇന്ത്യ ഫുഡ്. ഓ, ഇതാ നമ്മളെ ഏകദേശം സ്ട്രീറ്റ് എത്തി തുടങ്ങിട്ടാ. ആശ മൂത്രമൊക്കെ പോയതാ. മൂത്രമൊക്കെ പോയിട്ട് ഒരു ഐഡിയ എനിക്ക് മനസ്സിലായോ? റോഡ് സൈഡിൽ വണ്ടി നിർത്തി ഞാൻ ഡിക്ക് തുറന്നു. സുഹൃത്തുക്കളെ, കൊച്ചി എയർപോർട്ടിലുള്ളത് bangkok പോവാണ്. ചെക്ക് ഇൻ ചെയ്യാനായിട്ടുണ്ട്.
To fasten, insert the metal tip into the buckle and tighten the belt by
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ bangkok എയർപോർട്ടിൽ ഇറങ്ങി. ഇനിയിപ്പോൾ റൂമിന്റെ അടുത്തേക്ക് പോകണം. ടാക്സി നോക്കണം. ഷെയർ ടാക്സികളുണ്ട്. പിന്നെ സിം കാർഡ് ഇവിടെ നടക്കണമെങ്കിൽ സിം കാർഡ് എടുക്കുക. 15 ദിവസത്തെ സിം കാർഡിന് 600 തായ് ബാത്ത്. അതിനകത്ത് 35 GB ഉണ്ടാവും. ഓക്കെ.
How many kilometers from here, bro? How many kilometers?
ฮะ
How many kilometers?
ประมาณสัก
5?
ประมาณ 30 minutes.
30 minutes. Ah, okay. 300 Bath, 30 minute ഓട്ടുണ്ടെന്ന് പറഞ്ഞു. You are from, bro? Here? Thai? You Thai?
อ่ะ THAILAND.
Yeah. I'm from India.
เออ
Here first time.
I know speak English you.
<laughs> Yeah.
You เดี๋ยว I toilet แป๊บเดียว
Yeah. THAILAND goes good, good. ഇപ്പോൾ സമയം 6 മണി, രാവിലെ 6 മണി. What's your name, please, bro?
You are I อ่ะ สถาปนิก
Aya. Yeah. Aya.
You are
അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശ മൂത്രയ്ക്കാൻ പോയതാ. മൂത്രയ്ക്കാൻ പോയിട്ട് ഒരു ഐഡിയ എനിക്ക് മനസ്സിലായോ? റോഡ് സൈഡിൽ വണ്ടി നിർത്തി ഞാൻ ഡിക്ക് തുറന്നു വെച്ച്. വല്ലാത്ത മതി. എന്താ ഡിക്കടിച്ച്. ആ, no English.
Sorry, sorry.
Yeah, only Thai.
อ่า ครับ
No English. Yeah, same me.
Speed.
Yeah, good, good. You know Shahrukh Khan? ആ, അടച്ചോനക്ക് അറിയാം എവിടേക്കാ കൊണ്ടുപോകണമെന്ന്. എൻ്റെ സുഹൃത്ത് അവിടുന്ന് സ്ട്രീറ്റ് നമ്പർ വിട്ടെന്ന് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു. ഓനക്ക് നോക്കാനൊന്നും നേരമില്ല, കയറിക്കൂടി വണ്ടിയിൽ കയറണേ. ആ സുഹൃത്ത് പറഞ്ഞ റേറ്റും പറഞ്ഞു. ഞാൻ അവനോട് 300 എന്ന് പറഞ്ഞാൽ ഓക്കെ എന്നാണ് കയറ്റിയതാ. ആ പോണോ THAILAND മൊത്തം കറക്കിക്കാണ്ട് കായ് വാങ്ങുമെന്ന് പഠിച്ചോനക്ക് അറിയുള്ളൂ. ആ മേലക്കൂടെ ട്രെയിൻ അതോ നന്നായി, രാവിലത്തെ train. Bro, go speed, no problem.
Yeah.
Yeah, enjoy. I like, bro, you. I like you. You wanna come with me to India? Huh? Bro, you come with me to India?
ฮะ Commit India.
Yeah. We go India?
No, no go India.
No. <laughs> Only Thai.
Sorry, sorry.
Ah.
ഞാൻ ഈ വന്ന ഈ ഒരു വിസിറ്റിംഗ് ഇത് വിസക്ക് ചാർജ് ആയിട്ടില്ല, വിസ ഫ്രീ ആണ്. ടിക്കറ്റ് മാത്രം എടുക്കുക, നാട്ടിൽ നിന്ന് നേരെ കയറാം. ഉണ്ട് ഏത് എയർപോർട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഇമിഗ്രേഷൻ കഴിയുക, പുറത്തേക്ക് ഇറങ്ങുക. ഇവിടെ നിന്ന് ഇപ്പം എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല, റൂമിൻ്റെ ബുക്കിങ്ങോ റൂം ബുക്കിങ്ങോ അല്ലെങ്കിൽ തായ് ബാത്ത് കയ്യിലുണ്ടോന്നോ എത്ര ദിവസത്തിനാണെന്നോ ഒന്നുമില്ല. ഒരു മാസത്തെ വിസ ഫ്രീ ആണ്. ഒരു മാസത്തെ വിസ തായ് മെയ് 10-ാം തീയതി വരെ THAILAND ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് വിസ. കുറച്ച് കൺട്രീസിനുണ്ട്, 40ഓളം കൺട്രിയോ അങ്ങനെ എന്തോ ഉണ്ട്, ഗൂഗിൾ ചെയ്താലും അറിയാം. അതിനകത്ത് ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസിൽ എല്ലാവർക്കും വരാൻ പറ്റിയാൽ വരെ വളരെ തുച്ഛമായ റേറ്റിന് THAILANDിൽ വന്ന് പോകാൻ പറ്റും.
Yeah.
Local bus നമ്മൾ ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ട്. ബ്രോ, how many minutes ബാക്കി?
Minute.
10 minutes. ആ 10 minute ഓട്ടോ.
Yo, THAILAND morning traffic jam.
Yeah, THAILAND morning very very beautiful. Huh?
เออ
Very beautiful.
หน้าอยู่ You like หน้าว่ะ
Ah, yeah. ഏതായാലും അഷ്റഫ് ഖാൻ്റെ റൂം എത്താനായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുണ്ട് അഷ്റഫ് ഖാൻ, ജംഷി, അവരെ റൂം എത്താനായിട്ടുണ്ട്. അവരിവിടെ ബിസിനസ്സാണ് അവർക്ക്. ഏതായാലും അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. എല്ലാം നമ്മളെ വീഡിയോയിൽ വരും. ഒരുപാട് കാര്യങ്ങൾ THAILAND കുറിച്ച്. Bro, this is railway station. ആ പഴയ, യെസ് യെസ് യെസ്, പഴയ ട്രെയിനൊക്കെ ഉണ്ട് അവിടെ നിർത്തിയിട്ട്. ആ bangkok. ഞാൻ ഓനൊന്ന് വർത്താനം പറഞ്ഞ് കൊയങ്ങുന്നു.
อินเดีย
ആ ഇന്ത്യ ഈറ്റ്, ആ ഇന്ത്യ food.
อินเดีย เป็นอะ
ഓ ഇതാ നമ്മളെ ഏകദേശം സ്ട്രീറ്റ് എത്തി തുടങ്ങിട്ടാ.
ആ ഓക്കെ, ആ ഇന്ത്യൻ മാർക്കറ്റായില്ലേ.
จะมีอินเดียตรงนี้อินเดีย มากๆอ่ะ
This is morning. നല്ലൊരു വെള്ളച്ചാട്ടം ഇതൊക്കെ ഉണ്ടാക്കി. ടൂറിസം കൊണ്ട് ഡെവലപ്പായ കൺട്രിയാണ് THAILAND. നമ്മളെ ഡ്രൈവർ പൾബർ ആള് പച്ച പാവാട്ടോ, നല്ല അടിപൊളി ആളാണ്. ആ നമ്മളെ സ്ട്രീറ്റിലേക്ക് കയറി തുടങ്ങിട്ടോ. റൂം ഇവിടെയാണ്.
You hotel.
Yeah, where's the room? Okay, okay, I will call, I will call. Just go friend, go go straight. Okay, I will call, I will call.
Yeah. ตรงไหนตรง ไหนเขาดู hotel อยู่ โอเค
Yeah yeah yeah, I will call, I will call. Yes. നിങ്ങളെ സ്ട്രീറ്റിലേക്ക് കയറി വണ്ടി നിർത്തിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഒരു ചുവന്ന കാറാട്ടോ. Okay, this is 300.
Thank you.
ആ yeah, Thai baht.
Thank you. <laughs> Okay, bye.
Okay, my friend may be coming, waiting here.
No my friend นะ
Okay, you happy?
You happy?
Happy.
You เอาไหม
<laughs> What's this? No, no smoking. No smoking. ايوه يا حبيبي. يا النبي السلام عليكم. Hi, this is my friend. Yeah, yeah.
അപ്പം കാ
ഒരു ഇവിടെ തന്നെ കറക്റ്റ് സ്ഥലം അല്ലേ?
നല്ലത് കറക്റ്റ് സ്പോട്ടിലെത്തില്ല.
Okay bro, thank you, bye.
എത്ര കൊടുത്തത്?
310 നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ കേട്ടോ. മേലക്ക് നാലാമത്താ. ഓക്കെ. ഹൈ, സുപ്രഭാതം പൊളിയാട്ടോ അവിടെ. അല്ല, മറ്റേ ഫുഡിന്റെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയാണ് പോണല്ലേ?
അത് കുറച്ച് അങ്ങോട്ട് പോകണം. അത് ഇന്നടുത്തുണ്ട്.
ഇപ്പൊ ഇവിടുത്തെ ആളായില്ലേ? എന്താ വേഷം അങ്ങോട്ട് നോക്കിയാ മതി. പിന്നെ റൂം എങ്ങനെ?
നല്ല ഇതാണ് റൂം.
ആ ആ പഞ്ചിയാണല്ലേ?
പഞ്ചിങ് കപ്പുങ്ക Welcome.
കപ്പുങ്ക welcome. ആ ഞാനും പഠിച്ചിട്ടാ. ഇത് ശരി. അപ്പൊ പഞ്ച് ചെയ്യാതെ കിട്ട കയറൂല, പുറത്തുനിന്ന് ഒരാൾക്ക് വരാൻ പറ്റൂല.
ഇല്ല, അതിനുള്ളിൽ പാർക്കണ പാസ്പോർട്ട് കൊടുക്കുന്നവർക്ക് മാത്രമല്ല കിട്ടുള്ളൂ, താമസിക്കുന്നവർക്ക്, പാസ്പോർട്ട് കൊടുക്കുന്നവർക്ക്.
ഇല്ല, അത് ശരി.
ഇതേ ബാഗ്, വേറെ ഒന്നുമില്ല.
ഇതന്നെ ഉള്ളൂ. ഇതന്നെ ഉണ്ട് അത്യാവശ്യം 10 കിലോന്റെ മേലുണ്ട്. ഒക്കെ പാടെ പോന്നിട്ടണ്ടേ. ഇത് ഉറങ്ങാനായിട്ടില്ല
ഇല്ല, ഞാൻ TV കണ്ടു കൊണ്ടൊക്കെയാണ്.
പിന്നെ ജംഷി ഉറങ്ങിയാ?
ഇല്ല, ഉറങ്ങിയില്ല, എന്നുറങ്ങിയില്ല. സാധനം ഉറങ്ങലൊക്കെ ഉണ്ട്. ഓരോ 6 മണിയാകുമ്പോൾ കിടക്കും. ഞാൻ പിന്നെയും കുറച്ച് ഇറങ്ങാനൊക്കെയാണ്.
ശരി,
ഞാൻ അവിടെ വന്നപ്പോ ഞാൻ ഇവിടുന്ന് കണ്ടു.
ഞാൻ അവിടുന്ന് കാണല്ലേ? ആ, ഞാൻ അവിടെ വന്ന് വണ്ടി ഇറങ്ങിയിട്ടില്ല.
സ്പോട്ടിലെത്തിയല്ലോ.
കറക്റ്റ് സ്ഥലത്ത് സ്ഥലം വയ്ക്കാനൊന്നുമില്ല. ശരി, ഡ്രൈവർ അടിപൊളിയാട്ടാ. ഡ്രൈവർ ആള് പക്ക ഡീസന്റ് ചങ്ങായി. അവന് കയറിയപ്പോ തന്നെ അവനക്ക് നമ്മളെ വാസന മനസ്സിലായി, പാട്ടിന്റെ ആളാണ്, ഹിന്ദി പാട്ടൊക്കെ ഇടലും ഷോപ്പിംഗും ഒക്കെ ആയിട്ട്. പക്ഷെ കാര്യം ആള് പക്ക ഡീസന്റാ. ഇതൊക്കെ മന്ത്ലിയാ അതോ ഡേ ബേസിലുണ്ടോ?
നമ്മള് ഏറില്ലേ ഞങ്ങൾ മൊത്തത്തില്.
ആ, ഇതിപ്പോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം വീട്ടിലെക്കാൻ വേണ്ടി പോവാണ്. ഇവരെ കിച്ചണ് താഴത്താണ് ബിൽഡിങ്ങിന്റെ.
അല്ല, വോയിസ് ഒക്കെ ഉണ്ടോ?
ആ, ഈ സെയിം സാധനം.
ആടല്ലോ.
തടി കൂടിയാ തന്നെ. ഈ ഇല്ലല്ലോ അവിടെ, ഇല്ലാത്ത ടെൻഷനില്ല, ഇരുന്നങ്ങ തിന്നണല്ലേ വീട്ടിലെ, തിരിച്ച് പണിയൊന്നുമില്ലല്ലോ. ഈ ഷോപ്പിനുള്ളിൽ കൂടെ പോരണം അല്ലേ? ആണ് ഗേറ്റ് ഉണ്ടോ? ഇവിടെ ഒരു ഷോപ്പുണ്ട്. കിച്ചണ് കുറേ പോണോ? ആ, ഇതന്നെ അല്ലേ? ക്ലോസ് ചെയ്യാം. അസബ്ക്ക, നമുക്ക് ഇവിടെ ഉള്ള ഒരുവിധം മെയിൻ സ്ഥലങ്ങൾ ഫുള്ള് എടുക്കണം. നമ്മളെ ഈ ചേച്ചി എന്താ ഉണ്ടാക്കണമെന്ന് രാവിലെ?
നൂഡിൽസ്.
നൂഡിൽസ് അല്ലേ? നൂഡിൽസ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
അവിടെ അതേപോലത്തെ കപ്പുകായി.
അപ്പം കൈ
But yeah, where are you from?
From India.
Not.
യാ.
നമ്മൾ വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് വെള്ളം പിടിക്കണ
എങ്ങനെ ഈ ഫ്ലാറ്റുള്ളവരൊക്കെ അലക്കുന്ന ഇവിടെ? അത് ശരി.
ഇതിലിറക്കുക, പിന്നെ വെള്ളം പെടാ മനസ്സില.
എങ്ങനെ? അതെന്താണ്? ആ ആ ആ ആ.
ഇതിലെ കോൺസറെ പിടിക്കുക, ഒരു കുപ്പിക്ക് ഒരു റുപ്യ.
ഓ, എത്ര ലിറ്റർ വെള്ളം? ആ, കുടിവെള്ളം.
കുടിവെള്ളം.
കുടിവെള്ളം. ആ, കുടിവെള്ളം ഇതിൽ കോയിൻസ് ഇട്ടാൽ നമ്മൾ ക്യാനായിട്ടും വരിക അല്ലേ? അത് ശരി. അപ്പം സാധാ കുപ്പിവെള്ളമൊന്നുമില്ല അവിടെ? കുപ്പിവെള്ളമൊക്കെ ഉണ്ട്, അതുണ്ട്. ആ, അതിന് പുറമെ പക്ഷെ അതിനേക്കാളും കൂടുതൽ ലിറ്റർ ഉണ്ടാവും ഇതിനകത്ത് അല്ലേ? പിന്നെ ഈ ഫ്ലാറ്റുള്ളവർക്ക്.
ഓട്ടോമാറ്റിക് 40 റുപ്യ തീരുമാനം, ഏത് മെഷീനിലും കൊണ്ടിടാം.
ഓ, അല്ല, നമുക്ക് റൂമിലൊന്നും മെഷീൻ വെക്കാൻ പറ്റില്ല. അത് ശരി, അതിനും ഇവിടെ പൈസ ഉണ്ട് അല്ലേ? ഇതിനൊക്കെ കോയിനാണല്ലോ.
ആ പോയെ 40 പോയ 40 പോയിന്.
വാഷിംഗ് മെഷീൻ കണ്ട, ഇത് കണ്ട, നമ്മളെ പണ്ട് നാട്ടിലുണ്ടായിരുന്നില്ല കടൻ്റെ ഒക്കെ മുന്നിൽ ഈ 10 റുപ്യൻ്റെ കോയിൻ വെച്ചിട്ടുള്ള മറ്റേ ടെലിഫോണ്, അതേപോലെ അല്ലേ?
അതെ അതെ. തിരുമ്പാ തന്നെ നമ്മളെ ബക്കറ്റിൽ ഇട്ടുകൊണ്ട് വാഷ് തിരുമ്പാ ബാത്റൂമിൽ നിന്ന്.
ആ, ബക്കറ്റിലിട്ട് തിരുമ്പാ.
ആ മെഷീന് വേണമെങ്കിൽ
മെഷീൻ തിരുമ്പണേ പൈസ കൊടുക്കണം. യെസ്. 40 റുപ്യക്ക് എത്രയും കൊണ്ടുവന്നിടാം.
ഇതിലിട്ട് ഇതിൽ കൊട്ടാൻ 40 റുപ്യ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് എടുത്തോണ്ടാൽ മതി. റെഡി കിട്ടുന്നുണ്ടാവും.
ആ, സംഭവം ഉണങ്ങിയിട്ടുണ്ടാവും. മറ്റേത് അലക്കി ഉണക്കി കുറേ പണിയുണ്ട്.
ആ ഏതൊക്കെ കണ്ട നമ്മൾ പണീൻ്റെ അടി കൂടി.
അത് ശരി.
ഷറാബ് ബി അങ്ങനെ.
ഐറ്റം അതുണ്ട്.
ചാങ്, സിംഗ, ലിയോ.
സിംഗ. ആ സിംഗ എൻ്റെ കമ്പനീൻ്റെ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ.
ചാങ്.
ഇതുണ്ട് സിംഗ,
ചാങ്.
ചാങ്, ലിയോ.
ചാങ് എന്നാണ് ആന.
ചാങ് എന്ന് പറഞ്ഞാൽ ആനല്ലേ?
ആന.
ആനക്ക് ഇതിൽ പറയണതാ, തായ് ഭാഷ പറയണ ചാങ്.
ആന. ചാങ് ചാങ്.
ഓ സിംഗ.
ലിയോ എന്ന് പറഞ്ഞാ പുലി.
സിംഗ പറഞ്ഞ ഒരാൾ നമ്മുടെ നാട്ടിലില്ലേ?
ലിയോ എന്നാ പുലി.
ലിയോ പുളി. ഇതിൽ നമ്മളെ എനിക്ക് പറ്റിയ വെള്ളം അല്ലേ?
നമുക്ക് ഹലാലായത് വേണ്ട കേട്ടോ ഇവിടെ.
ഹലാലായത്, ഹലാലായ കള്ളവിടെ.
ഇതൊക്കെ
ഇത് റെഡ് ബുള്ളാ, എനർജി.
എനർജി ഡ്രിങ്ക്. ഹലാലാണ്. ഇതൊക്കെ നമ്മൾ കുടിച്ചു.
ഓഹോ, ഇതുണ്ടോ
ഹലാൽ.
ഹലാല്. ഇതിനകത്ത് ആൽക്കഹോളില്ല, അല്ലാത്ത ജാതി.
എനർജി ഡ്രിങ്കാ.
ഇതെന്താ അവിടുത്തെ ഫ്ലാസ്കാണ് അല്ലേ? ഇതിലെ
ചായ ഉണ്ട്, ചായ കൊടുക്കാം.
പഴയ ഫ്ലാസ്കാ.
പാർസലൊക്കെ ആദ്യം വന്ന് എടുത്തോണ്ട് പോവാം.
ആ റൂമിൽ വരുന്ന പേപ്പർ ലെറ്റേഴ്സൊക്കെ വന്ന്
ഉണ്ടാവും. ഓൺലൈനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതിൻ്റെ ആൾക്കാർ വന്നുകൊണ്ട് കളക്ട് ചെയ്ത് പോവാം. എവിടാ?
ഈ ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്കാണ് വൈകുന്നേരം പോകുന്നത്.
അതെ, HNM.
അവിടെ പോയിക്കാണെങ്കിൽ പിന്നെ നമ്മൾ രാത്രി കടലൊക്കെ നടക്കും.
ഇത് ഗ്ലാസ് ഇല്ലല്ലോ.
അവസാനമാണ്.
ഇവിടെ എന്തൊരു പൂജ ഉണ്ട് അല്ലേ?
രണ്ട് മൂന്ന് സ്ഥലത്ത്, രണ്ട് മൂന്ന് ഭാഗത്ത് നോക്കാണ്. ശരിക്കും ആ കാണുന്ന പള്ളി കണ്ടില്ലേ?
എക്സ്പ്രസ് ആണോ അത്?
ജുമാ പള്ളി കാണാം, കണ്ടില്ലേ?
അത് പള്ളിയാണല്ലേ?
ആ, ഇവിടെ ജുമാക്ക് പോലെ.
അവിടെയാണ് ജുമാക്ക് പോലെ.
ഈ പിന്നെ ഇതുമാതിരി പിന്നെ ലൈക്ക് ഗീക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ ലെവലിൽ അതിൽ പെട്ട്. ആടാ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കണോക്കിയ
ഭയങ്കര താല്പര്യം പൂജ.
തന്നെ. അതെന്താ വേസ്റ്റാട്ടാ ഫുഡ്. ഈ തെരുവുള്ള പൂച്ചകൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അവിടെ നോക്കിയാ, അവിടെ നോക്കിയാ, അവിടെ നോക്കിയാ. അയ്യോടാ, അവർ തടിച്ച പൂച്ച നോക്കിയാ അതിൻ്റെ അപ്പുറത്ത് കിടക്കണേ. ഓ, അത് അടിപൊളിയായിട്ടാ രാവിലെ തന്നെ കാണാൻ പറ്റിയൊരു കാഴ്ച.
ഇതൊക്കെ ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട്
ആ
കൊടുക്കുന്നൊക്കെ.
ആ
ഷോപ്പുള്ള ആളാവൂലേ?
ആ തള്ള കച്ചവടക്കാരത്തി തോന്നുന്നു.
കച്ചവടക്കാരത്തല്ലേ?
പൂച്ചനെ അവർക്ക് വലിയ കാര്യമാണ്. എല്ലാവരും ചൈനക്കാരെ വലിയ പൂച്ചനെ പട്ടിണി തിന്നൂല.
ഇവര് തിന്നൂല, പൂച്ചനൊന്നുമില്ലല്ലേ? ഈ ഫിലിപ്പീൻസൊക്കെ പൂച്ചനെ അങ്ങനെ നല്ലോണം നോക്കും.
അല്ലോ
പിന്നെ പിറ്റേന്ന് കറി അറുത്തിട്ട് കറി വെക്കും.
നായിനി തിന്നു.
അത് അടിപൊളിയായി. ഓക്കെ ഗൈസ്, അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം വീഡിയോ. കപ്പുൻക പോളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. തായ്ലൻഡിനെ തൊട്ട് അറിയണ വീഡിയോസ് അല്ലേ ഷബ്ക? ആ, അല്ലാതെ വെറും ടൂർ വന്ന് പോണ വീഡിയോ അല്ല. തായ്ലൻഡിനെ തൊട്ട് അറിയാം. തായ്ലൻഡിൽ എന്തൊക്കെ ബിസിനസ്സുകൾ നടക്കും, പ്രവാസികളായ ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ എന്തൊക്കെ പരിപാടികൾ നടക്കും, എന്തൊക്കെ നടക്കൂല എന്നുള്ള ഫുൾ വീഡിയോ ആണ് ഇവിടെ വരാൻ പോണത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അടുത്ത വീഡിയോയിലൊക്കെ അതാണ് വരിക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കപ്പുൻക. അത് ശരി.
എന്റെ പോണ്ട പരിചയം കണ്ടാടാ.
ഇവിടെ ഫോണ്, നമ്മളെ ഫോണുണ്ടല്ലോ അവിടെ, S24 Ultra. ഇത് എക്സ്പ്രസ് അല്ലേ?
അതിനങ്ങോട്ട് മെട്രോ പോണതാ.
മെട്രോ, ആ മെട്രോ പോയി പോയി. ആ പോണ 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 ആ പോണ പോണ. പൊളിയാണ് മക്കളെ THAILAND. വിസ ഫ്രീ ആണ്. മെയ് 10-ാം തീയതി വരേക്കും വിസ ഫ്രീ ആണ് തായ്ലൻഡിലേക്ക്. വെറും ടിക്കറ്റ് എടുക്കുക, പാസ്പോർട്ട് എടുക്കുക, പോരാ. ഇതാണ് നമ്മളെ ട്രാവൽ പാർട്ട്ണർ.